കൊട്ടിയൂർ വൈശാഖ മഹോത്സവം സുഗമമാക്കണമെന്നാവശ്യപ്പെട്ട് കൊട്ടിയൂർ എൻ എസ് എസ് കരയോഗം നേതാക്കളായ K Sunilkumar, P S Mohanan, V V Sajesh Kumar, K P Mohandas, Rajesh Kumar എന്നിവർ മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർക്ക് നിവേദനം നൽകി. അക്കരെ സന്നിധിയിലെ മണിത്തറയിൽ പ്രസാദ വിതരണം പുനഃക്രമീകരിക്കണം, ഇൻഫർമേഷൻ സെന്റർ മാറ്റി സ്ഥാപിക്കണം, റിംഗ് റോഡ് ഉൾപ്പെടെ തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടി എടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ സി ബീനക്ക് എൻ എസ് എസ് കരയോഗം നിവേദനം നൽകിയത്. ഉന്നയിച്ച കാര്യങ്ങൾ പരിഗണിക്കാമെന്ന് കമ്മീഷണർ അറിയിച്ചു.
കൊട്ടിയൂർ തീർത്ഥാടനം സുഗമമാക്കുന്നതിന് വേണ്ടി പ്രസാദ വിതരണം പുനഃക്രമീകരിക്കുക, ഇൻഫർമേഷൻ സെന്റർ സ്പേഷ്യസായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുക, റിംഗ് റോഡ് ഫലത്തിൽ കൊണ്ടുവരിക തുടങ്ങി എൻ എസ് എസ് കരയോഗം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള ആവശ്യങ്ങൾ നടപ്പിലാക്കണം എന്ന് ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട മലബാർ ദേവസ്വം കമ്മീഷണർ മുൻപാകെ കൊട്ടിയൂർ എൻ എസ് എസ് കരയോഗം നിലവിൽ നിവേദനം നൽകിയിട്ടുണ്ട്. ദേവസ്വം ചെയർമാൻ മുതലായ ട്രസ്റ്റി ബോർഡ് ഭാരവാഹികൾ മുതലായവരുടെ ശ്രദ്ധയിലും ഈ വിഷയം പെടുത്തിയിട്ടുണ്ട്.
ഇത് നിങ്ങൾ കഴിഞ്ഞ വർഷം കൊടുത്തിട്ട് എന്തെങ്കിലും മറുപടി കിട്ടിയോ?
കഴിഞ്ഞ വർഷം കൊടുത്തതിനെ തുടർന്ന് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആ, അന്നത്തെ മലബാർ ദേവസ്വം കമ്മീഷണറും കഴിഞ്ഞ വർഷം അത് നടപ്പിലാക്കാൻ സാധിക്കാതെ പോയതിനാൽ അതിന്റെ ഗൗരവം പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീർത്ഥാടന കാലയളവിൽ അത് നടപ്പിലാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ആ, ഒടുവിൽ ചേർന്ന അവലോകന യോഗത്തിലും നമ്മളോട് എൻ എസ് എസ് പ്രതിനിധികളോടും നേരിട്ട് അറിയിച്ചിട്ടുണ്ട്.
HIVISION news, Kelakam.